Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
We're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. നമ്മളെപ്പോഴും ലോങ് വീഡിയോ ചെയ്യുമ്പോൾ കൂടുതലും ഡേ ഇൻ my ലൈഫുകളല്ലേ കൂടുതൽ ചെയ്യുക. സോ ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിക്കാൻ വിചാരിച്ചു. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് ഗൈസ്, നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇൻസ്റ്റ ഓർക്കുമ്പോൾ കാണുന്ന റീൽസാണ് അമ്മയുടെ ഓൾഡ് സാരി. ഓൾഡ് സാരി എന്ന് വെച്ചാൽ അമ്മയുടെ കല്യാണ സാരി റീക്രിയേറ്റ് ചെയ്യാം. അത് അതേ ലുക്കൊന്നും റീക്രിയേറ്റ് ചെയ്യല്ല, പക്ഷേ ആ സാരി എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടേതായ രീതിയിൽ റെഡി ആയിട്ട് ആ പഴയ സാരീനൊന്ന് പുതുക്കുക, അത്രേ ഉള്ളൂ. സാരിക്ക് വ്യത്യാസമൊന്നും വരുന്നില്ല, നമ്മൾ ലുക്കിലാണ് സംഭവിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ കല്യാണ സാരി റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാൻ കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ പ്രായത്തിൽ സാരി എടുക്കാൻ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ സാരി ഒന്നും എടുത്ത സംഭവമൊന്നും ചെയ്യാറില്ല. മുമ്പ് കഴിഞ്ഞ കൊല്ലം എന്തോ വെക്കേഷൻ സമയത്തേക്ക് സാരി എടുത്ത് വീഡിയോ ചെയ്യാൻ ആഗ്രഹമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം ഞാൻ വീണ്ടും എടുക്കുന്നു. എന്താ ധാവണി എടുക്കും, ധാവണി എടുക്കണത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പം ടെൻത്തിലെത്തിയില്ലേ ഗൈസ്, വലിയ പെൺകുട്ടിയായി. സോ അതുകൊണ്ട് നമുക്ക് ഇതാണ് എൻ്റെ അമ്മേൻ്റെ കല്യാണ സാരി. മിക്കവരുടെയും ആ ഇപ്പോഴാണ് കൂടുതലും ഞാൻ ഞാൻ കണ്ടെടുത്തോളട്ടെ, ഞാൻ പറഞ്ഞു ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പോഴാണ് കുറേ റെഡിലോട്ടൊരിളക്കം വന്നത്. പക്ഷെ പണ്ടത്തെ ഞാൻ ആ റീല് കാണുമ്പോൾ ഓരോരുത്തരും ഓരോ കളറ്, ബ്ലൂ ബ്ലൂ ഉണ്ട്, ഇതുപോലെ വയലറ്റ് ഉണ്ട്, പല പല കളറുകളാണ്. സോ എൻ്റെ അമ്മയുടെ റെഡ് അല്ല ഗൈസ്, എൻ്റെ അമ്മയുടെ വയലറ്റ് ആണ്, പർപ്പിൾ കളർ, പർപ്പിൾ ആ വയലറ്റ് കളറാണ്. ഇത് തിരിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, ഇങ്ങനെ ഉണ്ടാവും ഉള്ളിൽ. ഭയങ്കര സിമ്പിളായിട്ടുള്ള കല്യാണ സാരിയായിരുന്നു എൻ്റെ അമ്മയുടെ. ആൻഡ് എന്താ പറയുക, ഇത് പതിനെട്ട് വർഷം പഴക്കമുണ്ട് ഗൈസ്. അതായത് അടുത്ത മാസം മെയ്യിലേക്ക് എൻ്റെ അമ്മയുടെ അച്ഛന് പതിനെട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. സോ റൗണ്ട് ചെയ്ത് നമ്മൾ പറയുകയാണെങ്കിൽ പതിനെട്ട് വർഷമായി തന്നെ പറയാം. സോ പതിനെട്ട് വർഷം പഴക്കമുള്ള സാരി, പതിനെട്ട് വർഷത്തെ എൻ്റെ അമ്മയുടെ കാത്തിരിപ്പ്. ഞാൻ പറയാനായിട്ടൊരു ലോജിക്കില്ല എന്ന് പറയുന്നതാണ്, പെട്ടെന്നൊരു ഡയലോഗ് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാ. അപ്പം നമ്മൾ ഇത് റീക്രിയേറ്റ് ചെയ്യാൻ പോകണം, ഇപ്പോഴല്ല ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാണ് പരി കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്, ഇതിൻ്റെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കുന്നത് കാണിക്കാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ മുഖം ഭയങ്കര ക്ഷീണത്തിലിരിക്കുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ ഗൈസ്, ഞാൻ പീരിയഡ്സ് ആയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഭയങ്കര ഒരു ക്ഷീണം, മുഖമൊക്കെ ഭയങ്കര ക്ഷീണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആവാറില്ല, പക്ഷെ ഒരു സുഖമല്ല എൻ്റെ മുഖം കാണാൻ വേണ്ടി, ഭയങ്കര ഡിമ്മായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട ഗൈസ് നിങ്ങൾ. അതിനു മുമ്പ് നമുക്കിനി സ്കിൻ കെയർ തുടങ്ങാം. സ്കിൻ കെയറിന് ഞാൻ യൂസ് ചെയ്യുന്നത് ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്റ്റ്സ് ആണ്.
ക്യൂർ സ്കിന്നിനെ പറ്റി കേട്ടവരുണ്ടാവും. ഞാൻ ഇതാണ് ഉപയോഗിക്കാറ്. ഞാൻ മുമ്പ് ഫേസ് വാഷും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇവരുടെ അല്ല നോർമലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞത്. നിങ്ങളിത് കാണുമ്പോഴേക്കും സ്കിപ്പ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സ്കിപ്പ് ചെയ്യാൻ പറ്റിയ ഒരു വലിയൊരു സംഭവം പറയാനുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഫേസിൽ പിമ്പിൾസ് ഉള്ള കുറേ പേരുണ്ട്. ഫേസിൽ പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ് അതൊന്നും തീരെ മാറാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ യൂഷ്വലി എന്താണ് ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുകയാണ് ചെയ്യാറ്. സ്കിൻ പ്രോബ്ലത്തിന് സ്കിൻ പ്രോബ്ലം ആകുമ്പോൾ ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്യും. അപ്പം അതിനുവേണ്ടി എക്സ്ട്രാ ഫീസ് കൊടുക്കണം, അത് പോരാഞ്ഞിട്ട് അതിൻ്റെ പ്രൊഡക്റ്റുകൾ വാങ്ങണം, പിന്നെ വീണ്ടും കൺസൾട്ടേഷന് മുമ്പ് വീണ്ടും പൈസ വേണം. അപ്പോൾ പൈസ കൊടുക്കണം, പൈസ വേണമെന്നല്ല, പൈസ വീണ്ടും ഫീസ് നമുക്ക് കൊടുക്കേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഇതിൽ വെച്ചാൽ അങ്ങനെയല്ല. ഇതൊരു ഡോക്ടേഴ്സ് ആൻഡ് ഡെർമറ്റോളജിസ്റ്റ് ഉള്ളൊരു ആപ്പാണ് CureSkin എന്ന് പറഞ്ഞ ഒരു ആപ്പ്. CureSkin എന്നാണ് ആപ്പിൻ്റെ പേര്. സോ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക്, ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സ്കിന്നിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിലത്തെ ഡോക്ടറോട് നമുക്ക് ഓപ്പൺ ആയിട്ട് പറയാം. അതായത് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, നിങ്ങളെ പ്രോബ്ലംസ് പറയാം കേട്ടോ. സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, പിമ്പിൾസ് ഉണ്ട്, എന്ത് ടൈപ്പ് പിമ്പിൾസ് ആണ്, എന്ത് ടൈപ്പ് സ്കിൻസ് ആണ്, പിന്നെ നമ്മൾ ഇപ്പോൾ എടുത്തായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ബ്രാൻഡ് ഏതൊക്കെയാണ്, അങ്ങനെ കുറേ കുറേ ഡീറ്റെയിൽസ് ചോദിക്കും. ഫേസിനെ കുറിച്ചിട്ടാണെങ്കിലും നമുക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റിനാണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് സ്കിൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് അവർ നമ്മളെ പ്രോബ്ലംസൊക്കെ നോക്കിയതിന് ശേഷം അവർ നമുക്കൊരു കിറ്റ് സെറ്റാക്കി തരും. ഒരു നാലോ അഞ്ചോ പ്രൊഡക്റ്റ് ആവും അതിനകത്ത് ഉണ്ടാവുക. അത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. അതൊരു ഫിക്സ്ഡ് എമൗണ്ട് ആണ്. ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. അല്ലെങ്കിൽ തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആ ഒരു പ്രൈസിലാണ് വരിക. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. പ്രൈസ് നമുക്ക് നാലോ അഞ്ചോ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. നാലാണെന്ന് തോന്നുന്നു, എൻ്റെ ഒരു ഇതിൽ നാല് തന്നെയാണ് കിട്ടാറ്. അപ്പം അത് നമ്മുടെ ഇതിനനുസരിച്ചിട്ട്, നമ്മുടെ പ്രോബ്ലംസ് എന്താണോ അതിനനുസരിച്ച്, അല്ലാതെ എല്ലാവർക്കും ഒരേ സംഭവമല്ല കിട്ടുക. സോ എനിക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. സോ എനിക്ക് അവർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുള്ളതാവണം എന്നില്ല നിങ്ങൾക്കും കിട്ടുന്നത്. സോ ആപ്പ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഇത് ഈ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് വെച്ചാൽ പ്രൊഡക്റ്റുകളുടെ പ്രൈസ്, ഡെലിവറി ചാർജ്, അതുപോലെ ഡോക്ടറിൻ്റെ ഫീസ്, ഇത് മൂന്നും കൂടി ഇൻക്ലൂഡ് ആയിട്ടാണ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നത് കേട്ടോ. വേറെ എക്സ്ട്രാ ഫീസോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. അപ്പോൾ എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാൻ വിചാരിച്ചത്. സോ ലിങ്ക് ഞാൻ തപ്പിപ്പിടിച്ചിട്ട് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്തായാലും ഉപയോഗമുള്ള സംഭവമാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഡോക്ടേഴ്സിൻ്റെയും ഡെർമറ്റോളജിസ്റ്റിൻ്റെയും ഒരു ആപ്പാണ്. ഓക്കെ, പിന്നെ അതിലെന്താ നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറയാം. അതായത് നമ്മളെ ഫേസ് ഇങ്ങനെ കാണിച്ചിട്ടുള്ള ഫോട്ടോ ഞാൻ സ്ക്രീനിൽ നേരത്തെ കൊടുത്തിട്ടുണ്ടാവും, ഫേസ് കാണിക്കുന്ന ഫോട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ ഫേസിലുള്ള എന്താ പറയുക പിമ്പിൾസ് എവിടെയാണോ, ഡാർക്ക് സ്പോട്ട് ഏതാണോ എന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പം നമുക്കിനി നമ്മുടെ സ്കിൻ കെയറിലോട്ട് കിടക്കാം. എനിക്ക് തന്നിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ബോക്സിലാണ് നമുക്ക് കൊറിയർ വരിക കേട്ടോ. നല്ല ബോക്സാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ടോട്ടൽ എനിക്ക് നാല് ഐറ്റംസാണ് തന്നിട്ടുള്ളത്. ഒരെണ്ണം ബാത്റൂമിലാണ്. വെയിറ്റ്.
യെസ് ഗൈസ്, ടോട്ടൽ നാല് ഐറ്റംസ് ആണുള്ളത്. സോ നാല് പ്രൊഡക്റ്റിൽ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ക്യൂർ സ്കിന്നിൻ്റെ ഒരു ജെൻറ്റിൽ ഫേസ് ക്ലെൻസർ ആണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഡ്രൈ സ്കിന്നാണെന്ന്. സോ അങ്ങനെ എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത ഫേസ് വാഷായിരുന്നു. ഇതൊരു ഫോമിങ് ഫേസ് വാഷാണ്. തീരെ ഫേസ് ഡ്രൈ ആക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. സോ ഇത് ഞാൻ ജസ്റ്റ് ഒരു പമ്പ് എടുക്കും, എന്നിട്ട് ഭയങ്കര ജെൻറ്റിലായിട്ട് നമ്മുടെ ഫേസിൽ വാഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. ഫേസിൻ്റെ നോസിൻ്റെ സൈഡിലും എല്ലായിടത്തുമായിട്ട് നല്ല വൃത്തിക്ക് വാഷ് ചെയ്യും. ഇത് ഞാൻ മോർണിംഗിലും ചെയ്യും നൈറ്റിൽ ചെയ്യും, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മോർണിംഗ് ടൈമിൽ റുട്ടീൻ്റെ ഒപ്പം ഇത് ഫസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നൈറ്റിൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യില്ല, അതിന് മുമ്പും ഇതേ സെയിം പ്രോസസ്സ് ചെയ്യാം. ഓക്കെ, സോ ഫസ്റ്റ് എനിക്ക് ഇതാണ് പ്രിസ്ക്രൈബ് ചെയ്തത്. ഇതെല്ലാവർക്കും ഇത് സെയിം തന്നെ ആവണമെന്നില്ല കേട്ടോ, ഞാൻ അപ്പം തന്നെ പറയാം. അടുത്തത് ക്യൂർ സ്കിന്നിൻ്റെ മിനറൽ സൺസ്ക്രീൻ ജെല്ലാണ് വരുന്നത്. ഇതിൽ S P F thirty P A plus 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 ഉണ്ട് കേട്ടോ. ഇതാണ് അടുത്തത്. ഇത് മോർണിംഗ് യൂസ് ചെയ്യേണ്ടതാണ്, എല്ലാവർക്കും അറിയാമല്ലോ ഇത് മോർണിംഗ് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. മോർണിംഗിൽ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്യാം ഫേസിൽ. ഓക്കെ, അത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്ത ഭാഗം അവിടെ ഫോക്കസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് അടുത്തത്. നെക്സ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് കുഞ്ഞു കുഞ്ഞു പെട്ടിയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ക്യൂർ സ്കിന്നിൻ്റെ വിറ്റാമിൻ എ ബി സി ക്രീമാണ്. ഇത് ബ്രൈറ്റൻ ചെയ്യാനും റിപ്പയർ ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ സ്കിന്ന്. സോ ഫോട്ടോ നോക്കിയിട്ട് അവർക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളിനനുസരിച്ചിട്ടുള്ള സംഭവമാണ് എനിക്ക് തന്നിട്ടുള്ളത്. റിപ്പയർ ചെയ്യാനായിട്ടുള്ളൊരു ആൻഡ് ബ്രൈറ്റനിങ് ആൻഡ് റിപ്പയറിങ് ക്രീമായിട്ടാണ് ഇത് വരുന്നത്. നല്ല വൃത്തിക്ക് തന്നെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. സോ ഭയങ്കര ക്യൂട്ട് പാക്കേജിങ്ങിലാണ് ഉണ്ടാവുക. ആൻഡ് നമുക്ക് ഇനിയിപ്പം ഈ കൺസൾട്ടേഷൻ, നമുക്കിത് ആരാണോ കൺസൾട്ട് ചെയ്ത് തന്നിട്ടുള്ളത്, നമ്മളായിട്ട് എന്താ പറയുക, നമുക്ക് ഈ പ്രൊഡക്റ്റൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. സ്ക്രീൻ മീൻസ് ആ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. സോ ഇതാണ് അടുത്തത്. ഇത് എൻ്റെ ഒരു ഓർമ്മയിൽ ഇത് രണ്ടും നൈറ്റ് യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഫേസ് വാഷും അതുപോലെ സൺസ്ക്രീനാണ് മോർണിംഗ് യൂസ് ചെയ്യാനുള്ളത്. എനിക്ക് നൈറ്റിൽ ഫേസ് വാഷും ഈ രണ്ട് ക്രീമുമാണ് യൂസ് ചെയ്യാനുള്ളത്. ഈ ഒരു ക്രീമും പിന്നെ അടുത്തത് വന്നിട്ടുണ്ടെങ്കിൽ ക്യൂർ സ്കിന്നിൻ്റെ തന്നെ ബാരിയർ റീസ്ട്രക്ചർ ക്രീമാണ്. ഇത് നൗറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിൻ റിപ്പയറിങ്ങിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. സ്കിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈ സ്കിന്നാണെന്നേ, അപ്പം അതുകൊണ്ടാണ് നൗറിഷ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ ഇതാണ് സംഭവം. ഇങ്ങനൊരു പാക്കേജിങ് ആണ്. നമുക്ക് ആവശ്യമുള്ള എമൗണ്ട് പമ്പ് ചെയ്തെടുക്കാം. ആവശ്യമുള്ള എമൗണ്ട് മീൻസ് അവർ പറഞ്ഞിട്ടുള്ള എമൗണ്ട്, ഒന്നോ രണ്ടോ പമ്പ് എന്തോ ആണ് പറഞ്ഞിട്ടുള്ളത്, അധികമൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് എന്താ പറയുക, ഫേസ് വാഷ് ചെയ്തിട്ടുള്ളതും സൺസ്ക്രീനിൻ്റെ മാത്രമേ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടാവുക. ബാക്കി രണ്ടെണ്ണം നൈറ്റിൽ യൂസ് ചെയ്യേണ്ടതാണ്. സോ നൈറ്റിക്ക് ഇപ്പോൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പോൾ രാവിലത്തെ അല്ലേ നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലത്തെ ഞാൻ റുട്ടീനിൽ ഇത് രണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് വീണ്ടും. അതാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. എന്തായാലും എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ട്രാവൽ ചെയ്യുന്നതിനെക്കാട്ടും സുഖമായിട്ട് നമുക്ക് അവർ കറക്റ്റായിട്ട് പ്രിസ്ക്രൈബ് ചെയ്ത് തരും ക്യൂർ സ്കിന്ന്. സോ എനിക്കിഷ്ടപ്പെട്ട സംഭവമാണ്. ഇനിയിപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ അറിയാലോ ഗൈസ്, നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. മേക്കപ്പ് ഒക്കെ തുടങ്ങി അങ്ങ് പൊള്ളിക്കണം നമുക്ക്.
നമുക്ക് തുടങ്ങാം, നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം. അപ്പൊ ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്ന ബ്ലൗസ് ഞാൻ അമ്മയുടെ കല്യാണ സാരി തന്നെ വിചാരിച്ചപ്പോൾ എൻ്റെ മൈൻഡിലേക്ക് ഓടി വന്നതാണ്. എൻ്റെ എയ്ത്ത് നയൻത്തിലത്തെ സ്കൂൾ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഓണത്തിൻ്റെ. സോ അതിൻ്റെ പട്ടുപാവാട, പട്ടുപാവാടയുടെ ടോപ്പ് സെയിം ഈ പർപ്പിൾ കളറാണ്. പക്ഷെ സംഭവം എന്താ വെച്ചാൽ കൈയിൻ്റെ ഇവിടെ കുറച്ച് വർക്കൊക്കെ വരുന്നുണ്ട്. അന്ന് എനിക്ക് വലിയ ബോധത്തോടു കൂടെ ചെയ്തായിരുന്നില്ലേ, പെട്ടെന്ന് വർക്ക് ചെയ്യാൻ പെട്ടെന്ന് പോയിട്ട് അങ്ങനെ ചെയ്തായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കുറച്ച് ഓവർ വർക്കൊക്കെ ഉണ്ടായിരുന്നു അതിൽ. പിന്നെ എന്താ പറയുക, ടോപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ഫിറ്റാണ്, ഭയങ്കര ടൈറ്റ് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ബ്ലൗസ് ആക്കിയിട്ട് ഇടുമ്പോൾ മേ ബി ഭംഗി ഉണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ എന്തായാലും അത് എടുക്കും. ഗൈസ്, എക്സാക്ട്ലി സെയിം കളറാണ്. ഞാൻ ഈ സാരി ഇപ്പം എടുത്തിട്ട് വന്നതാണ് നമ്മുടെ ഷെൽഫിൽ നിന്ന്. അതേ സെയിം സംഭവം. ഇത് കുറച്ചുകൂടി ഡാർക്കാണോ? ഏ ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, നമുക്ക് സെറ്റാക്കാം സെറ്റാക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ബ്ലൗസ് ഇടും. ബ്ലൗസിനെ കണ്ടതാണ് ഞാൻ പറഞ്ഞ വർക്ക്. വർക്കൊക്കെ കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഓവറായിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നെന്താ സംഭവം എന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തെ ലൈറ്റ് പഫ് എന്നാ പറഞ്ഞത്. പക്ഷെ നോക്കുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നൊരു സംഭവമായിരുന്നു. എനിക്ക് ഇട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഭംഗി ഉണ്ടായിരുന്നില്ല. എനിക്കറിയില്ല, എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വൃത്തിയുണ്ട്, പക്ഷെ കുടുക്കൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ ഭയങ്കര എന്തോ മാതിരിയാണ് ഉണ്ടാവാറ്. ഓ നേരത്തെ ഒലിക്കുന്നു. അപ്പോൾ നമ്മൾ ലുക്ക് ക്രിയേറ്റർ ചെയ്യാൻ പോവാണ്. ഇപ്പം ചെയ്യുന്നില്ല, പക്ഷെ യെസ് ഗൈസ്, ഇത് മാച്ച് ഉണ്ട്, നമുക്കിതൊക്കെ മതി. ഇത് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉടുക്കണം. ഞാൻ ഉടുക്കില്ല, അമ്മ എനിക്ക് ഉടുപ്പിച്ച് തരും. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടികൾ. ഇതിക്ക് മേക്കപ്പ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, വളരെ മൈന്യൂട്ടായിട്ട് വളരെ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യുള്ളൂ. ഇപ്പം ഞാൻ ഈയിടെയായിട്ട് ഐലൈനർ ചില സമയത്ത് എഴുതുമ്പോൾ എനിക്ക് തീരെ മുഖത്തിന് ഭംഗി കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ട് നാളെ എന്തെങ്കിലും തക്കിത്തിരക്കിടൊക്കെ ഒപ്പിച്ച് വെക്കണം. പക്ഷേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഞാൻ ഫാൻ ഇട്ടിട്ട് എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഓഹോ യോ ഗൈസ്, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ചൂട്? എൻ്റെ പുതിയ പാൻറ്റാ ഗൈസ്, അമ്മ തിരുമ്പിട്ട് കൊടുന്നതാ. സാരില്ല, നോ പ്രോബ്ലം. ഊ ഇനി ഇതിലേക്ക് കമ്മൽ, കമ്മലുകൾ കമ്മലൊക്കെ നമുക്ക് ക്ഷാമം, അയ്യോ കമ്മലിന് നമുക്ക് ക്ഷാമൊന്നുമില്ല ഗൈസ. ഇനി ഞാൻ വലിയ വീരവാദം നടിക്കുന്നില്ല. എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുന്ന നേരത്തെ കമ്മൽ നോക്കി ഒറ്റെണ്ണം കിട്ടില്ല, അത് വേറെ കാര്യം. വല്ല വീഡിയോ എടുക്കണം വെച്ചാലും കിട്ടില്ല. നമുക്കിനി ക്യാമറ അങ്ങോട്ട് തിരിക്കാം കേട്ടോ. റിംഗ് ലൈറ്റ് പണി തരരുത്. റിംഗ് ലൈറ്റ് പിന്നെ നിങ്ങളെന്തായാലും കണ്ടതാണല്ലോ. ഓക്കെ, ആ ഷെൽഫിൻ്റെ അകത്താണ് നമ്മുടെ കമ്മൽ ആഭരണപ്പെട്ടി.
ആഭരണപ്പെട്ടിന്ന് ഇതൊന്ന് വേണ്ട തോന്നുന്നു, കാരണം ഇതിൽ ഞാനിപ്പം അങ്ങനെ എന്താ പറയാ യൂസ് ചെയ്യുന്ന കമ്മലുകൾ കുറവാണ്. ഫാനിട്ടാ ശരിയാവില്ല, പറയണ കേൾക്കില്ല. പർപ്പിൾ മാച്ചായിട്ട് ഞാൻ അന്ന് സ്കൂളിൽ കിട്ടത് അല്ല, വേറെ ഡിഫറെൻ്റ് ഒരു കമ്മലായിരുന്നു. ഓ ഇത് പോറ്റിയോ? ഈ ഒരു കൊട്ടക്കമ്മലിടാം മേ ബി, പക്ഷെ വേണ്ട, കാരണം അതിൻ്റെ കസവ് വരുന്നത് ഗോൾഡ് കളറാണ്. സോ ഗോൾഡ് ആൻഡ് സിൽവർ ഒരു ബന്ധം ഉണ്ടാവില്ല, മാച്ച് ഉണ്ടാവില്ല. പിന്നെ ഇത് ഇത് രസമുണ്ട്. ഇത് എൻ്റെ അല്ല, അത് അമ്മയുടെയാണ് ഗൈസ്. ഈ ഫോക്കസിൻ്റെ ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ആ അതാ കണ്ട നല്ല ഭംഗിയുള്ള കമ്മലല്ലേ. ഇത് ഒരു പീക്കോക്കാണെന്ന് തോന്നുന്നു. അതെ, പീക്കോക്കാണ്. സോ നമുക്ക് ഇത് എടുത്ത് വെക്കാം. ഓക്കെ, ഇത് വരണം. എന്നിട്ട് നാളെ നാളെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോന്ന് ഇട്ടിട്ട് സെലക്ട് ചെയ്യും. എന്തായാലും ട്രഡീഷണൽ കമ്മൽ തന്നെ വേണം, അല്ലാതെ വലിയ മോഡേൺ ആക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതിൽ കുറേ കുഞ്ഞി ക്യൂട്ട് കമ്മൽസ് ഉണ്ട് ഗൈസ്. എൻ്റെ വൺ ഓഫ് my favourite കമ്മലാണ് ഇത്. പക്ഷേ ഇത് അതിലേക്ക് ഇടാൻ പറ്റില്ല, ഭംഗിയുണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ സിൽവർ ഇത് ഭംഗിയുണ്ടാവില്ല. അയ്യോ, ഇതിലൊക്കെ സിൽവർ തന്നെയാണല്ലോ അല്ലേ. സിൽവർ ഇടണമെങ്കിൽ വേണമെങ്കിൽ ഇത് ഇട്ടാൽ വലിയ കുഴപ്പം തോന്നുന്നില്ല. ഈ ഒരു കുഞ്ഞി കമ്മലുണ്ട്. അതുപോലെ എനിക്ക് വേറൊരു ഫേവറേറ്റ് കമ്മലാണ് ഗൈസ് ഇത്. കണ്ണ ചിക്കി കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടത്. ഇതൊരുവിധം എല്ലാ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെയും ചേരും. അതിൻ്റെ കുഞ്ഞി കമ്മലായതുകൊണ്ട് നല്ല ക്യൂട്ടാണത്. അപ്പോൾ ഇത് വേണ്ട. അയ്യോ, ഷെൽഫിലുണ്ടാവും എന്തെങ്കിലുമൊക്കെ. ഇത് ചേച്ചിയും ചേച്ചി കൂടുന്നായിരുന്നു, നമുക്കത് വേണ്ട. അത് ഒക്കെ സിൽവറാണ്, ഇതിനിട്ട് മാച്ച് ഒന്നുമില്ല. ഓ, അത് പറഞ്ഞപ്പോളാ വള വേണ്ടേ, വള വള നമുക്ക് വള എന്തെങ്കിലും ഇടണ്ട ഇതിന്. വള എന്തെങ്കിലും ആക്ച്വലി പർപ്പിൾ വളാസൊന്നും ഇല്ല. എൻ്റെ അപ്പയുടെ അകത്താണ് നമുക്ക് വെച്ചത്. ബ്ലാക്ക് കരിവള. എനിക്ക് ബ്ലാക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് കുറച്ച് കുറച്ച് മുമ്പ് വരെ ഞാൻ വള ഇട്ടായിരുന്നല്ല, എസ്പെഷ്യലി ഇങ്ങനത്തെ കുപ്പിവളകളൊന്നും എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം വന്നത് ഈ കുപ്പിവളോടൊക്കെ. കാരണം ഓരോരുത്തരും ഇങ്ങനെ ഇട്ട് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. സോ ഇതുണ്ട്, പക്ഷെ പിന്നെ ഇതും ഇത് വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നില്ല. നമുക്ക് എടുത്ത് വെക്കാം. ഞാൻ ഈ ബോക്സ് തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. വള സെപ്പറേറ്റ് ആക്കി വെച്ചാൽ മേ ബി അവിടെ ഇവിടെ ഒക്കെ പോകും. സോ നമ്മൾ റിസ്ക് എടുക്കണ്ട.
നെക്സ്റ്റ് ഇൻ the വലിയ ആഭരണപ്പെട്ടി. ഇതിൽ വലിയ ചക്ക കമ്മലുകളാണ് ഗൈസ് ഞാൻ ഇട്ട് വയ്ക്കാറ്. ഭയങ്കര ഭീകര വലിയ കമ്മലുകളൊക്കെ ഇതിനകത്താണ് ഇടാറ്. ഭയങ്കര ഭീകരം എന്ന് വിചാരിക്കരുത്. കുറച്ച് ഇത് ഇടണ്ട, ഇത് ഭയങ്കര ബോറാവും കേട്ടോ, ഇത് രസമുണ്ടാവില്ല. പിന്നെ ബ്ലാക്ക് മെറ്റലാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഒരു ചിമുക്കുണ്ട്. ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് എന്താ, അവളെൻ്റെ പിറന്നാളിന് തന്നിട്ടുണ്ടായിരുന്നു. ആര്യ ആര്യ തന്ന കമ്മലായിരുന്നു. ഈ ഒരു കമ്മലും വേറൊരു നെക്ലേസും ഉണ്ടായിരുന്നു. ഫോക്കസ് ആക്കിയിട്ട് ഞാൻ അടങ്ങുള്ളൂ. ഉണ്ടോ? റിംഗ് ലൈറ്റിൻ്റെ അടിയിൽ വെച്ചിട്ട് സിൽവർ കമ്മൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഉള്ളത് ഒരു ഗോൾഡ്. പക്ഷെ ഇതിനെ ഇത് വലുതാ, ഞാൻ വലുതിടാൻ പ്ലാൻ ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് ഇതിടുന്നില്ല. പിന്നെ അടുത്തതൊരു കമ്മൽ, ഇതും വേണ്ട, ഇതും ഇതൊരു മാച്ച് ഉണ്ടാവില്ല. ഇത് വേറൊരു കമ്മൽ. സോ ഗൈസ്, നമ്മളിതൊന്നും ഇടുന്നില്ല. ഞാൻ ആദ്യം സെലക്ട് ചെയ്ത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നാളെ രാവിലേക്ക് എന്താ തോന്നണോ അതുപോലെ ഇരിക്കും സത്യം പറഞ്ഞാൽ. പിന്നെ മാല വേണ്ട, മാല എൻ്റെ ഗോൾഡിൻ്റെ മാല ഉണ്ട്, സ്വർണ്ണമാല ഇടാം. അതാകുമ്പോൾ ഗോൾഡും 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 മൊത്തത്തിൽ നിന്ന് തിളങ്ങാം. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ പ്ലാനിങ്സാ. പിന്നെ വേണമെങ്കിൽ നമുക്ക് റിങ് ഇടാം. റിങ്ങിൻ്റെ ഗോൾഡ് റിങ് തന്നെ ഇടാം. ഗോൾഡ് അല്ലേ, ഡയമണ്ട്. ഡയമണ്ട് ഡയമണ്ടൊക്കെ വലിയ വീരവാദം, വീരവാദം എന്നൊരു വാക്ക് കിട്ടിയിട്ടുണ്ടല്ലോ എൻ്റെ വായിൽ. അത് ഞാൻ വാങ്ങിയ എൻ്റെ റിങ്ങാണ് ഗൈസ്. അതിൻ്റെ വ്ളോഗൊക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഡയമണ്ട് എന്ന് വെച്ചാൽ വലിയ ഡയമണ്ടിലൊക്കെ പൊതിഞ്ഞു അങ്ങനത്തെ സംഭവം ഒന്നുമില്ല. നമ്മൾ സാധാരണക്കാർ വാങ്ങുന്ന ചെറിയൊരു കുഞ്ഞ് സ്റ്റോൺ വരുന്ന ഒരു സംഭവത്തിനുള്ളൂ. അല്ലാണ്ട് ഓവറായിട്ടേക്ക് പട്ടിഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല സ്വർണ്ണം വാങ്ങി കൂട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം എടുത്തൊരു റിങ്ങായിരുന്നു അതെൻ്റെ യൂട്യൂബ് റവന്യൂ വെച്ചിട്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രൗഡായിരുന്നു, മൈ സെൽഫായിട്ട് ഭയങ്കര പ്രൗഡായിരുന്നു. എൻ്റെ യൂട്യൂബ് മണി വെച്ചിട്ട് സ്വന്തമായിട്ട് എനിക്ക് സാധനങ്ങൾ വാങ്ങുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. എന്ന് വെച്ചാൽ സാധനങ്ങൾ വാങ്ങാറില്ല എന്നല്ല, ഗോൾഡ് അതുപോലെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങാറില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെ ഭയങ്കര എക്സ്പെൻസീവ് സാധനങ്ങൾ വാങ്ങാറുള്ള ആളാണ്. അല്ലെങ്കിൽ അതൊക്കെ വാങ്ങുമ്പോൾ എന്തോ മാതിരിയാണ്. അപ്പോൾ ആരെങ്കിലേക്ക് വാങ്ങി തന്നാൽ ഞാനിങ്ങനെ ചോദിക്കും, ഷോ ഇത് ഭയങ്കര വിലയുണ്ടാവില്ല, ഷോ ഇല്ല. എനിക്ക് എൻ്റെ സ്വഭാവം അങ്ങനെയാണ് ഗൈസ്. ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെ, ചെറുപ്പം എന്ന് ഞാൻ പറയില്ല, അത് കൂടിപ്പോവും. ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ ആയിരുന്നില്ല. ഒരു പത്ത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മെച്യൂർഡ് ആയതിനു ശേഷം ഇങ്ങനെയാണ് ഞാൻ. എല്ലാവരും ഇങ്ങനെ ആവാം മേ ബി, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. ഇതിലൊക്കെ വാങ്ങിയെന്ന് ഷോ ഇതിനൊക്കെ ഭയങ്കര വിലയുണ്ടാവില്ലേ ഷോ. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഡ്രസ്സ് എടുക്കുമ്പോൾ പോലും അധികം വില ഉള്ളതൊന്നും എടുക്കില്ല. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര പൈസ കൂടിയ ഡ്രസ്സൊന്നും തീരെ എടുക്കാറില്ല, എൻ്റെ കയ്യിൽ ഇല്ല. ഉണ്ടെങ്കിൽ ഒക്കെ ഫൈവ് ഹൺഡ്രഡ് ബിലോ ഡ്രസ്സുകളാവും ഉണ്ടാവുക.
പിന്നെ അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഒക്കെ ഡ്രസ്സ് എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി എക്സ്പെൻസീവ് ആണ് ഗൈസ്. നമ്മൾ സാധാരണക്കാരൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര വില കൂടി എക്സ്പെൻസീവ് അങ്ങനെയല്ല, എന്നാലും അങ്ങനത്തെ പ്രൈസിലുള്ള ഡ്രസ്സൊന്നും ഞാൻ വാങ്ങാറില്ല. ഒക്കെ ഫൈവ് ഹൺഡ്രഡ് ബിലോ വാങ്ങുക. ചില സമയത്ത് ടു ഹൺഡ്രഡിനൊക്കെ നല്ല അടിപൊളി ടോപ്പുകൾ നമുക്ക് ആമസോണിലും ഓൺലൈനിലൊക്കെ എന്ത് അടിപൊളി ടോപ്പുകൾ കിട്ടും. ഞാൻ അങ്ങനെയൊക്കെയാണ് വാങ്ങാറ് ഗൈസ്. എനിക്ക് യൂട്യൂബറാന്ന് വെച്ചിട്ട് എന്താ യൂട്യൂബ് സെൽഫായിട്ട് നമുക്ക് പറയാലോ, യൂട്യൂബറാണെന്ന് വെച്ചിട്ട് വലിയ പൈസ കൂടിയിട്ട് പൈസ കൂടിയ സംഭവങ്ങൾ വാങ്ങുക, വലിയ ആർഭാടം കാണിക്കുക എന്നതിനോടൊരു താല്പര്യമില്ല ഗൈസ്. നമ്മൾ യൂട്യൂബറാ വെച്ചിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ വലിയ ലക്ഷറി ലൈഫാണ് കൊണ്ടുപോകുന്നതെന്ന് കാണിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. തോന്നുന്നവർക്ക് തോന്നിക്കോട്ടെ എന്ന് വെച്ചിട്ട് അതും ഇതും വാങ്ങിക്കൂട്ടുക അതിനൊന്നും യാതൊരു ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. സ്വന്തമായിട്ട് എനിക്ക് അതിനോട് തീരെ താല്പര്യമില്ല. എനിക്കറിയില്ല അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാട്ടോ, എനിക്കറിയില്ല. ഓ നമ്മുടെ ടോപ്പിക്ക് മാറിയില്ല. ഇനി ഇതൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കട്ടെ. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, ഞാൻ അതും കൂടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഓടി വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബ്ലൗസ് വെച്ചിട്ടുണ്ട്, സാരി വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ക്യൂട്ട് കമ്മൽ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ വള വള സെറ്റ് മൊത്തം ഞാൻ അവിടെ വെച്ചു. പിന്നെ അവിടെ കുറച്ച് അലങ്കോലമൊക്കെ എടുക്കുകയായിരുന്നു, അത് ഞാനൊന്ന് വൃത്തിയാക്കി. ഇവിടെ വേസ്റ്റ് പിന്നെ കളയാറായിട്ടുണ്ട്, അതാണ് ഈ ഭാഗം ഇങ്ങനെ വൃത്തികേടായി നിൽക്കുന്നത്. പിന്നെ അവിടെ ചാർട്ട് പേപ്പർ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് പറക്കി വെക്കണം. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ബെഡും കൂടെ നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മൾ ബെഡും ക്ലീൻ ചെയ്തു. പിന്നെ അവിടെ ചാർട്ട് പേപ്പർ ഉണ്ടായിരുന്നില്ല, അതും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് വയറും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇവിടുത്തെ സെറ്റപ്പാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാതും സെറ്റാണ് ഗൈസ്. ഹലോ ഗൈസ്, സോ നമ്മൾ ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ ബാ മുമ്പത്തെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വേണം നമുക്ക് ലുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ റെഡി ആയിട്ടൊക്കെ വന്നിരിക്കണ എന്താണ് ആ സംഭവം എന്താ എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഈ വീഡിയോ വരുന്നതിനെക്കാട്ടിയും മുന്നേ തന്നെ ആ വീഡിയോ വന്നിട്ടുണ്ടാവും. എൻ്റെ വീടിൻ്റെ കുറ്റിയടിയായിരുന്നു, ലൈക്ക് വീട് പണിയുന്നതിനെക്കാട്ടി മുമ്പുള്ള കുറ്റിയടിയില്ല സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ റെഡി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല, അപ്പോൾ ഇതിനെ ഇടാൻ വിചാരിച്ചു. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ പുറത്തൊന്നും പോകേണ്ട സംഭവമല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല. അപ്പോൾ ഞാൻ ഈ ലുക്കിൽ തന്നെയാണ് ബാക്കി പരിപാടികൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സംഭവം ചെയ്യുന്നതിനെക്കാട്ടും മുമ്പ് എന്തായാലും പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടാവും ഫോട്ടോസൊക്കെ എടുക്കുക. വെയിലുണ്ടാവും, സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യണം. നമുക്ക് ബേസായിട്ട് മേക്കപ്പ് ചെയ്യണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതലും ചിലപ്പോൾ ഈ ഒരു രീതിയിലാവും എടുത്തിട്ടുണ്ടാവുക, ലൈക്ക് പോർട്രേറ്റ് മോഡിലാവും ഞാൻ എടുക്കുന്നുണ്ടാവുക. കാരണം എനിക്ക് ഷോർട്ട് വീഡിയോ ആക്കും വേണം, അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഇടാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ആഡ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങളൊന്ന് ക്ഷമിക്കണം ഗൈസ്. നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ അത് ക്രോപ്പൊക്കെ ആക്കി ഇടുമ്പോൾ വൃത്തി ഉണ്ടാവില്ല ശരിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കുറേ ഇങ്ങനെ മേക്കപ്പ് സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രീതിയിൽ പോർട്രേറ്റിലാവും വീഡിയോ എടുക്കാമെന്ന്. സോ ഞാൻ ബ്ലൗസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മുഖത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഐലൈനർ എഴുതി കൊടുക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് കണ്ണും എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കാജലൊക്കെ വെച്ചിട്ട് കണ്ണിൻ്റെ മേലെ എഴുതി കുറച്ച് സ്മോക്കി ആക്കിയിട്ട്, സ്മോക്കി അല്ല ഒന്ന് സ്മഡ്ജ് ചെയ്തിട്ട് നല്ല ട്രഡീഷണൽ ആക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് പരീക്ഷണത്തിൽ ചെയ്യാൻ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചെയ്തില്ല ഗൈസ്. ചില സമയത്ത് അത് അത്യാവശ്യമുള്ള നേരത്താവും കൊളാവുക, അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ നിന്നില്ല. പിന്നെ ഐലൈനറൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ മസ്കാരയും കൂടെ ഇട്ട് കൊടുത്തു. ഐലൈനർ കുറച്ച് വാലിട്ടിട്ടാണ് എഴുതി കൊടുത്തത്, കാരണം നമ്മൾ വീഡിയോയിൽ കുറച്ചെടുത്ത് കാണിക്കണ്ടേ. സോ വാലിട്ടിട്ടാണ് എഴുതി കൊടുത്തത്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തൊരു ക്രയോൺ ലിപ്സ്റ്റിക്കാണ് ഇത്. സ്വിസ് ബ്യൂട്ടിയുടെ കാരമൽ എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ക്രയോൺ ലിപ്സ്റ്റിക് ആണ്. എന്നുള്ളൊരു വീഡിയോയിൽ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ആ ഷെയ്ഡ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലൂ ഹെവൻ്റെ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്രീം ബ്ലഷ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ അത് രണ്ട് ചീക്സിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ഇടുന്നത് എന്താ വെച്ചാൽ വീഡിയോയിൽ എടുക്കുമ്പോൾ കുറച്ച് വൃത്തി വേണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞത് കഴിഞ്ഞപ്പോഴാണ് പൊട്ടിട്ടില്ല എന്ന് ഓർത്തത്. സോ ഒരു റെഡ് പൊട്ടാണ് വെച്ച് കൊടുത്തത്. എൻ്റെ ഒരു പർപ്പിൾ കളർ നോക്കി, പക്ഷെ ഇത് ഭയങ്കര വലുതായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിട്ടില്ല. ഇനി നമുക്ക് മാല ഇടണം. ഞാൻ മുമ്പ് മാല ഇനിയിപ്പോൾ അമ്മയുടെ റൂമിൽ നിന്ന് പോയി എടുത്തിട്ട് വരണം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ വള ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് വളയും കൂടെ എടുത്തിട്ട് ഒരു ഗോൾഡ് കളർ ടൈപ്പാണ് വള വന്നിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ കമ്മൽ. ഇതൊക്കെ ഞാൻ ഫസ്റ്റേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഒരു പീക്കോക്കിൻ്റെ ആണ്. സോ നല്ല രസമാട്ടോ ഈ കമ്മൽ കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലാണ് ഇത്. എനിക്ക് അമ്മ തന്ന കമ്മലായിരുന്നു, അമ്മയ്ക്ക് വാങ്ങിയതായിരുന്നു. പിന്നെ അമ്മ ഇടാണ്ടായപ്പോൾ എനിക്ക് തന്നു. അപ്പം മുടിയും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം അഴിച്ചിട്ട് മുടി കെട്ടിയിട്ട് സാരി എടുക്കാൻ വിചാരിച്ചു. പിന്നെ ചൂട് കാരണം സഹിക്കാനല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മുടിയൊക്കെ കയറ്റി കെട്ടി വെച്ചു. എന്നിട്ട് സാരി എടുക്കാൻ പോവാണ്. അമ്മയാണ് എനിക്ക് എടുത്തതെന്ന് ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും വീഡിയോ ഞാൻ കട്ട് ചെയ്തു. സോ നമ്മൾ സാരിയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒക്കെ ഞാൻ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. പിന്നെ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ കുറച്ച് മുടിയെടുത്ത് ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിച്ചിട്ട് കുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ലൈറ്റായിട്ട് പിരിച്ചിട്ട് ഭയങ്കര ഹെയർ സ്റ്റൈലായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാരിക്കാണെങ്കിലും പട്ടുപാവാടയ്ക്കാണെങ്കിലും ഒക്കെ ചേരുന്നൊരു ഹെയർ സ്റ്റൈൽ ഇത്. അതുകൊണ്ട് പിന്നെ ഞാനത് ചെയ്തു. ഇത് ഞാൻ ഇൻസ്റ്റേക്ക് ഇടാൻ വേണ്ടി സ്ലോ മോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. സോ അത് ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ വീഡിയോസ്. ഇതല്ലാതെ വേറെ കുറേ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഇങ്ങനത്തെ വീഡിയോസ് എടുത്തു. ഹലോ ഗായ്സ്, സോ നമ്മൾ റെഡി ആയിട്ടുണ്ട്. കോസ്റ്റ്യൂം കാണിച്ചു കൊടുത്തോളൂ. സോ ഇതാണ് അമ്മയുടെ സാരി. അപ്പോൾ എന്താ തേക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
തേച്ചിട്ടൊന്നുമില്ല.
മാമ എടുത്തു തരാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഒതുങ്ങി അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റിയായിരുന്നു.
ഓൺ വോയിസ് ആണോ?
ആ അപ്പോൾ അമ്മ പെട്ടെന്ന് ഒരു തക്കൃ വേഗം എടുത്തതാണ്. കാരണം അതെ, മാം അടിപൊളിയായിട്ട് എടുത്തു തരും കേട്ടോ സാരിയൊക്കെ.
എനിക്കെടുക്കാൻ അറിയില്ല.
ഇനി മുമ്പ് മാം എടുത്തു തന്നിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ വെയിൽ പോണേക്കാട്ട് മുമ്പ് എടുക്കണോണ്ട് വേഗം നമ്മൾ സാരി എടുത്തതായിരുന്നു. അതിൻ്റെ ഫേസ് ലുക്കൊക്കെ ഇങ്ങനെയാണ്.
നിങ്ങടെ നിന്നെ. ഓക്കെ.
ഇങ്ങനെയാണ് നമ്മുടെ ലുക്ക് വന്നിട്ട്.
പിന്നെന്താ, ഞാൻ പറഞ്ഞ പോലെ ബ്ലൗസ് ഉണ്ടല്ലോ, ശരിക്കും ലൈറ്റ് പഫായി ഉദ്ദേശിച്ച ആള് അടിച്ചത് ഇത് ഇവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പഫാക്കി. ഞാൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ആക്കി വെച്ചെടുക്കായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം ഗൈസ്. കുഴപ്പമില്ലല്ലോ.
മാല കുറച്ച് വലുതായിരുന്നു അല്ലേ?
ആ മല വേണോ വെച്ചാൽ സിമ്പിളാക്കിയതാ, കാരണം കമ്മൽ കുറച്ച് വലുതല്ലേ.
അതെ, അത് കുഴപ്പമൊന്നുമില്ല, ഭംഗിയുണ്ടാവും.
ആ
മറ്റേ നെക്ലേസ് ഉണ്ടായിരുന്നില്ലേ, അതിടായിരുന്നു.
നെക്ലേസ് ഇടണം വിചാരിച്ചു ഞാൻ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പിന്നെ കുറെ പട്ടും നെക്ലേസും ഇവിടെ റിബും വരില്ല.
ഏയ് പക്ഷെ അത് ഭംഗിയുണ്ടാവും. ഏയ് അതാ ഭംഗി വരിക.
അപ്പൊ ഇനി ഇനി എൻ്റെ അടുത്ത സ്റ്റെപ്പ് ഇന്ന് കിട്ടിയ ചാൻസ് ആണ്. സോ മാക്സിമം റീൽസ് എടുക്കണം. ഓക്കെ, അപ്പൊ ഞാൻ ഇനിയിപ്പോ അടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാൻ പോവാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. സോ അപ്പോൾ ആ ക്യു ആർ സ്കിന്നിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, സംഭവത്തിന്റെ ഡീറ്റെയിൽസ് ലിങ്കും കാര്യങ്ങളൊക്കെ. സോ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം.